അത് നമ്മൾ
ഒരുപാട് ബാറ്ററി ഓപ്പറേറ്റഡ് ടൂൾസ് ആണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ടൂൾസ് ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് ഓണാക്കിക്കൂടെ?
ആ, അത് ഓണാക്കാം.
ഇത് ഓണാക്കാം.
ശ്രദ്ധിക്കണം.
ആ, ഇത് ശ്രദ്ധിക്കണം. സാധാരണ ഇതൊക്കെ നേരെ ടു ട്വന്റി കൊടുത്തിട്ടാണ് മരം മുറിക്കുക, ചെറിയ പലക മുറിക്കുക, അതൊക്കെ.
വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ആ റീചാർജബിൾ ബാറ്ററി, അതല്ലെങ്കിൽ ആ ഓക്കെ ഓക്കെ
ഇത് നേരെ റീചാർജബിൾ ബാറ്ററി. ഓണാക്കട്ടെ. സൂപ്പർ. പന്ത്രണ്ട് ഇഞ്ച് ബ്ലേഡ്. അപ്പൊ ഏത് വീട്ടുകാർക്കും സ്ത്രീകൾക്കും ഒക്കെ ഇത് കൈകാര്യം ചെയ്യാം.
ആ അല്ലല്ല ഇല്ല, ആ അതെ, ആ ആ ആ
അത്ര ഒരു അപകടകാരിയല്ല. പക്ഷെ ഇതിലൊന്നും പോയി പിടിക്കരുത്, അത് ഉറപ്പല്ലേ. കുറച്ചിങ്ങനെ കയ്യിൽ കൊണ്ടടക്കുക, വെയിറ്റ് കമ്മിയാണ്.
ആ ആ
ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ആ
പിന്നെ ഈ ഒരു ബാറ്ററി, ഇതിപ്പോ എത്ര? Twenty one volt four ആംസിന്റെ ബാറ്ററി.
volt four ampere. ആ ആ അതെ അതെ.
ഓക്കെ, ഇത് ചാർജ് ചെയ്യാൻ വേറെ ഉണ്ടോ? ഇനി ഇതിന്റെ സ്റ്റെപ്പിനി ഉണ്ടോ ഇതിന്റെ?
ആ സ്റ്റെപ്പിന് ഒരു ബാറ്ററി,
അപ്പൊ ഈ ഒരു ലിഥിയം ബാറ്ററിയുടെ ഒരു സംഭവമാണല്ലോ. ഇപ്പൊ എല്ലാം റീചാർജബിൾ സിസ്റ്റത്തിൽ കോഡ്ലെസ്സിലേക്ക് വന്നു. ഇനി ഒരുവിധ വീട്ടുപകരണങ്ങൾ മുഴുവനും ഈ ഒരു സ്റ്റൈലിലേക്ക് വരും. ലിഥിയം ബാറ്ററി ഇങ്ങോട്ട് കണ്ടെത്തിയതോടുകൂടി ഇതിന്റെ സ്വഭാവം മാറിയിട്ടുണ്ട്. ഇനിയുണ്ട് അതുപോലത്തെ ഒരുപാട്. പിന്നെ ഇതുണ്ട ഭയങ്കര ഹാമറിങ് ഉള്ള ഇതൊക്കെ റീചാർജബിൾ ബാറ്ററി മാത്രമല്ല, ബ്രഷ്ലെസ് മോട്ടോറാണ്. ബി എൽ ഡി സി ആണോ എന്ന് എനിക്കറിയില്ല. ബ്രഷ് ഇല്ലാത്തതാണ്. ഏത് ടെക്നോളജി യൂസ് ചെയ്ത് എന്തായാലും ബ്രഷ് ഇല്ല. അതുകൊണ്ട് തന്നെ മെയിൻ്റനൻസ് ഉണ്ടാവില്ല. അല്ല, ഹാമറിങ് ഒക്കെ ഉള്ള ഹൈ അടിപൊളി thirty two volt four ampere lithium ബാറ്ററിയാണ് ഇതൊക്കെ. ഇതും തന്നെ രണ്ട് ബാറ്ററി ഇല്ലേ?
അത് രണ്ട് ബാറ്ററിയാണ്.
ബാറ്ററി എക്സ്ട്രാ ചെയ്യുന്നത്
ഇത് ഏതിന്റെയാ?
ഇത് മറ്റേ ചെയിൻ സോൺ.
ആ, ഈ ചെയിനിന്റെ. അപ്പൊ എല്ലാത്തിനും ഓരോ അഡീഷണൽ ലിഥിയം ബാറ്ററി കൊടുക്കും.
ആ അതെ, ആ ഓരോ ബാറ്ററി ഉണ്ടാവും.
ഈ പെട്ടിയിലുണ്ടാവും. ഓക്കെ, ഒക്കെ ഗ്യാരണ്ടി ആറ് മാസം, ആറ് മാസം ഗ്യാരണ്ടി.
ആറ് മാസം.
നിങ്ങൾ ചോദിക്കും അതിന്റെ പ്രൈസ് എത്ര? പ്രൈസ് നിങ്ങൾ ഞെട്ടും. അതുകൂടെ അതിന് മുമ്പ് നമ്മൾ ഒന്ന് രണ്ട് ഐറ്റംസ് കൂടി പരിചയപ്പെടാം.
ആ ആ ഇത് ഹാമറിങ്.
ഇതും അങ്ങനെ തന്നെ അല്ലേ? ഹാമറിങ് അല്ലേ?
ആ ഹാമറിങ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ. ഇതിന്റെ മൂന്ന് സ്പീഡ് ഉണ്ടല്ലോ അല്ലേ?
ഇത് പറഞ്ഞാൽ ആ മൂന്ന് സ്പീഡുണ്ട്, മൂന്ന് ഫങ്ഷൻ ഉണ്ട്, മൂന്ന് ഫങ്ഷൻ ഉണ്ട്.
ഇതാ. ഓ ആ ആ അപ്പൊ ഇതൊക്കെ ചെറിയ സിമെന്റ് ഒക്കെ പൊട്ടിക്കാൻ ഉപയോഗിച്ചൂടെ ഇതും അല്ലേ?
ഹാമറിങ് ആ പൊട്ടിക്കാം, ഇലക്ട്രിക് പവർ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഉപയോഗിക്കാം.
ആ, ഇതിനും രണ്ട് ബാറ്ററി ഉണ്ടോ?
ആ ഇതിന് ബാറ്ററി സെപ്പറേറ്റ് ആണ് വരുന്നത്.
സെപ്പറേറ്റ്. ഇത് ഒരു ബാറ്ററി ഉള്ളൂ.
ആ ആ ഒരു ബാറ്ററി, അവിടെ ബാറ്ററി സെപ്പറേറ്റ്, ഇതിന് കൂടെ ആ
ഇത് മക്കിത്തേണ്, ബ്രാൻഡഡ് സാധനം,
ആ ബ്രാൻഡഡ് സാധനം.
ബ്രാൻഡഡ് സാധനം.
ആ
ബ്രാൻഡഡ് സാധനം.
ആ
ഓഫ്,
അതിൻ്റെ നീഡിൽ ഇവിടെ ഉണ്ട്. ആ ആ ജെറ്റ്.
നീഡില് ഇവിടെ ഉണ്ട്.
ആ
നമ്മളൊന്ന് കൊടുത്തു നോക്കുക.
ആ ഓക്കെ ഓക്കെ.
ഏഹ് എനിക്ക് അറിയില്ല, നമ്മളൊന്നൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. എൻ്റെ വണ്ടിക്ക് അപ്പൊ ഞാനിതുവരെ ഓടിച്ചു വന്നതൊക്കെയാ. ഇതാണല്ലോ ഇ വി ആണല്ലോ. ഇതാണോ? അല്ല,
ആ അവിടെ ആ അതാണ് ഹംസക്ക സംശയം ആൾക്കാർക്ക്.
ഇതിന് കുറവില്ലേ? ഏ ആ
നിങ്ങളിപ്പോൾ ഇ വി വണ്ടി ഓടിച്ചിട്ടാണ് ഇവിടുത്തെ വരെ എത്തിയത്. ഈ ബാറ്ററിയിൽ ഇതൊക്കെ വർക്ക് ചെയ്യുമെന്ന് പറയുമ്പോൾ ചില ആൾക്കാർ
ഇനി ഇനിയുള്ള കാലം മുഴുവനും റീചാർജബിളിലേക്ക്.
ആ ആ ആ ആ
കഴിഞ്ഞാൽ നിറയ്ക്കുക, അവിടെ കൊണ്ടുവയ്ക്കുക. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കേബിൾ വലിച്ച് നടക്കണ്ട,
വേണ്ട വേണ്ട.
ആവശ്യമില്ല, അതൊന്നും വേണ്ട.
എക്സ്റ്റൻഷൻ വേണ്ട. സുഖമാണ് ഒരു വീട്ടുകാർക്ക്.
ആ ആ
ഇപ്പൊ പുറത്ത് വർക്ക് ചെയ്യുന്നവർക്ക് ഇത് ആവശ്യമാണ്.
ആവശ്യമാണ്.
പുരൻ്റെ മുകളിൽ അതേപോലെ കാർ ഷെഡ് സോളാർ ഫിറ്റ് ചെയ്യാനുള്ള മേലേക്കുള്ള ഇതൊക്കെ ഇതാണ്.
ആ ഷോക്ക് അടി ഷോക്ക് അടിക്കുന്ന പ്രശ്നമില്ല.
ആ പലത് കൊണ്ടും ഇതാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ കാണുമല്ലോ അല്ലേ?
ആ
ഏ കുറവ് തന്നെയാണല്ലേ?
ഉം.
നല്ല കുറവാ.
ഉം.
ഓ, ഇതിനും ബ്രഷ് ഇല്ലാത്തതാണ്.
ഉം, ഉം.
ആ ഉണ്ട്, ബ്രഷ് ബ്രഷ് ഉണ്ട്.
ഉം.
അതതിൻ്റെ ആ ഇതിൽ കണ്ടാൽ അറിയാം, ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ ആ കണ്ടാൽ ആ സ്ലോവിൽ സ്റ്റാർട്ടാവും.
സ്റ്റാർട്ടിങ്ങിൽ ആ സ്ലോയിൽ സ്റ്റാർട്ടായിട്ട് ആ ആ എടാ ആ
കണ്ടാ? ആ കാരണം ഇതിന് നല്ല സ്പീഡാണ് വേണ്ടത്, നല്ല അപാര സ്പീഡാണ്.
ആ
അപ്പോൾ സ്പീഡ് അങ്ങനെ കയറി പോവുകയാണത്. അപ്പോൾ ഇതൊക്കെ മെയിൻ്റനൻസ് അപ്പോൾ അധികം മോട്ടോറിന് ഉണ്ടാവില്ല. ബി എൽ ഡി സി ആയാലും ഒരു ഗുണം അതാണ്. ഇപ്പോൾ എല്ലാം ഒരു B L D C technology ആണല്ലോ, ബ്രഷ് ഇല്ലാത്ത. അതുകൊണ്ട് തന്നെ മോട്ടറിൻ്റെ ബ്രഷ് പോയി കംപ്ലൈൻറ്റുകൾ വളരെ കുറവായിരിക്കും. പിന്നെ ടോട്ടൽ ആറ് മാസത്തെ ഗ്യാരണ്ടികൾ കൊടുക്കുന്നുണ്ട്, ബാറ്ററിക്കും കൊടുക്കുന്നുണ്ട്.
ആ ആ
ഓക്കെ, എല്ലാം എക്സ്ട്രാ ഒരു ബാറ്ററി ഉണ്ടാകും.
ലൈഫ് എല്ലാവർക്കും ഡൗട്ടാണ്, ബാറ്ററി ലൈഫ് എങ്ങനെ, ബാക്കപ്പ് ടൈം കിട്ടുമോ?
ആ ആ
അപ്പോൾ നിങ്ങൾക്ക് ലിഥിയം ബാറ്ററിനെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ
അല്ല, ലിഥിയം ബാറ്ററി ആണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട്.
ആ
കാരണം എന്ത് ഏത് വിഷയത്തിലും ലിഥിയം ബാറ്ററി വെയിറ്റ് കുറവാണ്, നല്ല ആംബിയറും കിട്ടുന്നതാണ് ഇപ്പോൾ ലിഥിയം ബാറ്ററി.
ആ ആ ആ ആ ആ
എനിക്ക് തോന്നുന്നു ഈ ലിഥിയം ബാറ്ററി ഒക്കെ നമുക്ക് തുറന്ന് റീപ്ലേസ് ചെയ്യാം, അതിൻ്റെ സെല്ലുകൾ റീപ്ലേസ് ചെയ്യാം, മാറ്റാൻ പറ്റും.
ആ ആ
പൊളിച്ചാൽ അറിയാൻ പറ്റും ഏത് സെല്ലാണ്.
ആ
അപ്പോൾ ഗ്യാരണ്ടി കഴിഞ്ഞതുണ്ടെങ്കിൽ എനിക്കൊന്ന് താ, ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാം, ഈ കസ്റ്റമേഴ്സിൻ്റെ ആണെങ്കിലും എൻ്റേതാണെങ്കിലും.
ആ ആ ആ ആ ഉം.
ഇ വിയുടെ ഇലക്ട്രിക്കൽ സൈക്കിളില്ലേ, അതുപോലെ മോട്ടോർ സൈക്കിളിനകത്തുള്ള ബാറ്ററികളാണ് ഇതിനകത്ത്.
ഉം. അതെ. ആ.
ഇപ്പോൾ ഞങ്ങൾ സോളാർ സ്ട്രീറ്റ് ലൈറ്റിൽ യൂസ് ചെയ്യുന്നുണ്ട് ഈ ബാറ്ററികളൊക്കെ.
ഉം, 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 ഉം.
അപ്പോൾ അതൊക്കെ ഇന്ന് മാർക്കറ്റിൽ കിട്ടും, ടെൻഷൻ വേണ്ട. മറ്റുള്ള സ്പെയറും കാര്യങ്ങളൊക്കെ ഇവർ തരികയാണെങ്കിൽ ബാറ്ററി ഒരു ടെൻഷനേ വേണ്ട.
ആ
ഓക്കെ, അപ്പോൾ ഇത് തലശ്ശേരിയിലുള്ള നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കടയിലേക്ക് ഇങ്ങനെ കണ്ണൂർക്ക് യാത്ര ചെയ്തപ്പോൾ കയറിയതാണ്. ഒരുപാട് ടൂൾസുകൾ വേറെ ഉണ്ട് ഇവിടെ. ഏതൊക്കെയാണ് സ്പെഷ്യലായ ടൂൾസുകൾ ഒന്ന് പരിചയപ്പെടി. ഇതിനൊക്കെ ഇപ്പം എന്തിനാ എത്തിനെ കോയമ്പത്തൂർ പോകണില്ല, ഇവിടെ തന്നെ ഈ ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾ കൊടുക്കുകയാണ്.
ആ ആ ആ ഇതും അതുപോലെ ഗ്യാങ് ഫ്രെയിം ബാറ്ററി ബാറ്ററി ആ ആ മകിതയുടെ ഹാമറിങ്, റോട്ടറി ഹാമറിങ് ടൈറ്ററാണ്.
ഇതേതാണ്? ഇതെന്താ ഒരു വ്യത്യാസം? കുറച്ചുകൂടി ചെറുത്. മക്കിത്തയുടെ ആ ആ
സ്ക്രൂ ഡ്രൈവറായിട്ട് ഉപയോഗിക്കുക, ടൈറ്ററായിട്ട് ഉപയോഗിക്കുക, ഡ്രില്ല് ചെയ്യുക.
വളരെ കോമ്പാക്ട് ചെറുതാണ്.
കോമ്പാക്ട് സൈസാണ്, നല്ല പവർഫുൾ സാധനമാണ്. മകിതേൻ്റെ ഒരു വൺ ഇയർ വാറണ്ടിയാണ്. ഇത് ലൈഫ് ലോങ് സാധനം. ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് തിരിഞ്ഞു നോക്കണ്ട, സൂപ്പർ സാധനമാണ്. ഇത് മറ്റേ റോട്ടറാണ്, മരത്തിൻ്റെ ഡിസൈൻ ഇതാകുന്ന.
ഓ ഓ ഓ ഓ മരത്തിനൊക്കെ ഇങ്ങനെ ചെയ്തതാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ അല്ല, ഇത് ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കൽ.
ഇതിന് എയർ പമ്പ് കംപ്രസർ കൊടുത്തിട്ട് അല്ലേ? ഇലക്ട്രിക്കലാണ്. ഓക്കെ,
പിന്നെ അതേപോലെ പ്ലൈനർ ഉണ്ട്, ഇലക്ട്രിക് പ്ലൈനർ.
പ്ലെയിനർ. ആ ആ ആ ഇങ്ങനെ ഒന്നിട.
ആ മറ്റേ ചിപ്പിലിടുന്ന ആ ആ ആ
പിന്നെ ഇതാ വാക്വം, കാറ്റ് വലിക്കുന്നത്, ബ്ലോവർ.
ആ ആ ബ്ലോവർ. ആ ആ ആ ആ
ഹെവി മെഷീൻ അല്ലേ? അടിപൊളി, നല്ല വെയിറ്റുള്ള മെഷീനാണ്.
ഉം.
ഓക്കെ, ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തള്ളുന്നതിന് ഇത് ബാറ്ററി അല്ല, ഇത് നേരെ കറണ്ട് തന്നെ, ഇത് ഇലക്ട്രിക്കൽ.
ആ ആ അല്ല, ഇലക്ട്രിക് ഇലക്ട്രിക്.
ഓക്കെ, ഇതാ ഇതോ തന്നെയല്ലേ?
അതിൻ്റെ ചെറുത്. ആ ഇത് ആ ആ ആ ആ ആ കോൺക്രീറ്റ് പൊട്ടിക്കാം.
ആ, ഇത് അതിൻ്റെ കുഞ്ഞത്, സിമെന്റ് കട്ടയൊക്കെ പൊട്ടിക്കുന്ന അല്ലേ? ഇതൊക്കെ കോൺക്രീറ്റ് പൊട്ടിക്കുന്ന തന്നെ.
ആ ആ ആ ആ ആ
ഇതെല്ലാം ഓൾമോസ്റ്റ് സാധനങ്ങളും ഡ്രില്ലറും ഫുൾ ടൂൾസുകൾ അവൈലബിൾ ആണ്. ഓക്കെ, പുല്ല് വെട്ടണം അതിലത്.
പുല്ല് പൊട്ടുന്ന ഇത് ഇത് നമ്മളെ ബാറ്ററിയിൽ പുല്ല് പൊട്ടും.
സാധനമാണ് വീട്ടമ്മമാർക്ക് നല്ല സുഖമാണ്.
പുല്ലിട വീട്ടമ്മമാർക്ക് ഏറ്റവും നല്ല സാധനം.
ബാറ്ററിയിൽ പുല്ല് വെട്ടുന്നത് ആ അടിപൊളി.
ആ ആ ആ
വീട്ടമ്മമാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി സാധനം ഇത്.
എന്നാലും എത്രയോ ആൾക്കാർ അതൊന്ന് തുറന്നേ തുറന്നേ തുറന്നേ.
ആ
ബാറ്ററിയിൽ പുല്ല് വെട്ടുന്നത്.
നോക്കണം.
കാരണം ഇതൊന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു സുഹൃത്തെ
ഇതിൻ്റെ
ഉം.
കഷ്ടപ്പെട്ടിരുന്നു ഒരാൾ അസംബിൾ ചെയ്യാൻ വേണ്ടിയിട്ട്.
ബാറ്ററി
ഇത്രയുള്ള ബാറ്ററി
ആ ആ
ആ ആ അത് മതി.
അത് കൊള്ളാം, ഇത് കൊള്ളാം.
ഇത് നല്ല ഓർഡർ അനുസരിച്ച് പോകുന്ന സാധനം ഇത്.
ആ അത് നല്ല പോവും.
നല്ല ഓർഡർ. ഇതൊന്ന് എടുക്കാൻ സാധനം
ഇത് കൊള്ളാം. ഇതേ ചെറിയൊരു ബോട്ടിൽ കട്ട് ചെയ്തിട്ട് മെഷീനാക്കാൻ പറ്റുന്നപ്പോ ഞാൻ ആലോചിക്കണത്.
അത് പുറത്ത് പോകണ്ട.
ഉം.
ചെറിയ വെള്ളമൊക്കെ ഓടി ലീഫ് മാറിയിട്ടേ ഇത് നല്ല താഴത്ത് ഇങ്ങനെ ഇരിക്കുമല്ലോ.
ആ ആ ആ ആ
ഏ ഇതിന്റെ ഈ ഒരു പിന്നെ ഈ ഒരു ഫൈബറിന്റെ ഇതിലല്ലേ ഇപ്പൊ ഇതിന്റെ ഈ പരിപാടി അല്ലേ?
ആ ആ ആ ആ
ആ അത്
ഇത് ഇത് പിന്നെ ഇതിന്റെ കൂടെ എങ്ങനെ കൊടുക്കും? ഇത് കട്ടായത്
അത് കട്ടായ വേറെ വാങ്ങിക്കൊടുക്കാം.
ഓ ഓ അത് ഇഷ്ടം പോലെ വാങ്ങിക്കാനുണ്ട്.
ഇത് വലിയ പൈസയൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ദേഷ്യം.
ഏ ഏ ഈ ഒറ്റ ബ്ലേഡിലാണ് ഇപ്പൊ ഇതിന്റെ ഒരു കട്ടിങ്.
ഉം. ആ ആ ആ ആ
അത് ഇതും അങ്ങനെ തന്നെയാണല്ലോ. ഇതും പിന്നെ ഇത് ഇതിലിട്ട് വർക്ക് ചെയ്യുന്നത്.
അല്ലല്ല, ഇത് വേറെ ഈ സാധനല്ലേ?
അല്ല, അത് ആ രണ്ടും ഉണ്ട്.
അല്ലല്ല, ഇത് ഇതിലിട്ട് വർക്ക് ചെയ്യാം.
ആ
രണ്ടും ഉണ്ടത്.
ആ ആ
രണ്ടും ഉണ്ട്.
ഓ
ആ ബ്ലേഡും ഉണ്ട്.
അതുകൂടാ
ഓ
ഉം, ഉം.
ഇതിനിത് മാത്രം
ഇതിന് മാത്രം.
ആ അതിന് വയറ് മാത്രം.
മാത്രം. എത്ര മണിക്കൂർ ഇങ്ങനെ ചാർജിൽ? ഒരു ചാർജിൽ ഇങ്ങനെ മുക്കാൽ മണിക്കൂർ ഒറ്റ ചാർജിൽ.
ഇത് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വരെ. ആ
ഇതിനും അഡീഷണൽ ബാറ്ററി ഉണ്ടോ?
ഇതിലിപ്പം കൂടെ വരുന്ന ഒരു ബാറ്ററിയാണ്.
ഈ ഒറ്റ ഒന്നേ ഉള്ളൂ.
ആ
വേണമെങ്കിൽ ഒരെണ്ണം കൂടി നമുക്ക് ആഡ് ചെയ്യാം.
ഓൾറെഡി
ഇതൊന്നേ ട്രയൽ നടത്തി നോക്കുകയാണ്. പുല്ല് വെട്ടണ ഞാൻ തന്നെ.
വീട്ടമ്മമാർക്ക് ഉപയോഗിക്കാൻ, സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സാധനം.
ആ
ആ
കംപ്രസറിനെ കണക്ട് ചെയ്യുന്ന, പിന്നെ അതിൻ്റെ സ്പെയർ പാർട്സുകൾ, പിന്നെ തപാരിയൻ്റെ ഓൾ റേഞ്ച് ഹാൻഡ് ടൂൾസ്.
എല്ലാം ഉണ്ട്. ഓക്കെ. എല്ലാവിധ ടൂൾസുകളും എ ടു സെഡ് ടൂൾസുകൾ വാങ്ങാനേ.
ആ ആ ഹാൻഡ് ടൂൾസ് ഉണ്ട്. ആ
Tools world, O V road, Thalassery.
ആ Okay. ഇത് ഓൺലൈനിൽ എത്തിച്ചു കൊടുക്കൂലേ?
ആ ഓൺലൈനാണ്.
ആ ഓർഡർ അനുസരിച്ച് കൊടുക്കും.
ഓർഡർ അനുസരിച്ച് എത്തിച്ചു.
ആ
ടൂൾസിന്റെ
പാർട്സുകൾ, സ്പെയർ
സ്പെയർ പാർട്സുകൾ.
സ്പെയർ പാർട്സുകൾ റിപ്പയർ ചെയ്ത് കംപ്ലൈന്റ് ആയ റിപ്പയർ ചെയ്യാൻ പാർട്സ് നിങ്ങൾ തന്നെ കൊടുക്കും.
പാർട്സുകൾ
ആ
റിപ്പയർ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഇവിടെ റിപ്പയറിംഗ് ഉണ്ട്.
റിപ്പയറും ചെയ്തു.
ആ റിപ്പയർ ചെയ്ത് കൊടുക്കും.
ആ ആ
ഓ സർവീസും ഉണ്ട് ഇവിടെ, പാർട്സ് ഇവിടുന്ന് കൊടുക്കും.
എല്ലാം എല്ലാം എല്ലാം.
ആ ഇത് ആൾക്കാർ ചോദിച്ചിരുന്നു, ഇത്തരം മെഷീനറികളുടെ സ്പെയർ പാർട്സ് എവിടെ കിട്ടുന്നത് ഒരുപാട് ആളുകൾ
ആ
ആ ആ അല്ല,
ചോദിച്ചിരുന്നു. മിക്ക കടകളിൽ ഇതില്ല.
Tools world, O V road, Thalassery.
Okay, അപ്പൊ നിങ്ങളടുത്ത് നമ്മൾക്ക് എല്ലാ സ്പെയറും ഇവിടെ കിട്ടും എന്നുള്ളതാണ്.
ഉം.
അത് മറ്റേ അതൊരു നല്ലൊരു ആശ്വാസമാണ്.
എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാ ആ ആ അതുപോലെ അഗ്രികൾച്ചർ സ്പ്രേ ഇത് ഉണ്ട്.
മൊത്തം ആ
അത് നമ്മളെ ഒരുപാട് റേഞ്ച് ഉണ്ട്. അത് കണ്ടോ, അതിൽ ആ അത് ഒരുപാട് റേഞ്ച് ഉണ്ട്.
ആ സ്പ്രേ അടിക്കുന്ന കംപ്ലീറ്റ് ഉണ്ട്.
അത്
ഇത് പിന്നെ മോട്ടറൈസ്ഡ് ഉണ്ടോ അത് അടിക്കുന്നത്?
ഇല്ല, ഇത് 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 നോർമൽ.
ഇല്ലല്ല, കറണ്ടിനൊന്നുമില്ല, കൈ കൊണ്ട് അടിക്കുന്നത്.
ഇല്ല ഇല്ല, ഇത് പമ്പ് ചെയ്തിട്ട് പ്രസ് ചെയ്യുന്നത്.
അതുപോലെ തപാരിൻ്റെ എല്ലാ ടൂൾസും ഉണ്ട് കേട്ടോ നമുക്ക്.
തപ്പാരി ഇത് എന്ത് ടൂളാ?
ഇത് പെയിന്റ് മിക്സർ.
ആ പെയിന്റ് നന്നായിട്ട് ഇങ്ങനെ
ആ ഇത് വേറൊരു ആവശ്യത്തിന് ഉപയോഗിക്കാം.
എന്താണ്
നമ്മൾ അൽസയൊക്കെ മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് ബിരിയാണി
ആ തൈര് കടയും ചെയ്യാം, ലസ്സി ഉണ്ടാക്കുക.
തൈര് ലസ്സി ഉണ്ടാക്കുക. അതിൽ അങ്ങനെ പല നമ്മളെ ഐഡിയ അനുസരിച്ച് എന്ത്
അതുപോലെ നമ്മളെ
ആ
വേണമെങ്കിൽ മിക്സ് ചെയ്യാൻ ഉപയോഗിക്കാൻ വേണ്ടി മിക്സറാണ് ഇത്.
തപാരിൻ്റെ നേരിട്ടുള്ള ഒറിജിനൽ സാധനങ്ങൾ,
ആ തപ്പാരിൻ്റെ
ഇത് ലസ്സിയാ,
ഒറിജിനൽ
തപ്പാരിൻ്റെ
ലസ്സിയാ.
ഒറിജിനൽ സാധനങ്ങൾ തപാരിൻ്റെ തപാരിൻ്റെ
എന്ത് ഇതൊക്കെ തരി തപ്പാരിയുടെ ടൂൾസ്
തപ്പാരിൻ്റെ ആ, എല്ലാം ഒറിജിനലാണ്,
ജപ്പാനിൽ എ പി ടൈപ്പ് ഉള്ളത്
അതിൽ ഫുള്ള്.
ഒറിജിനലാണ്. ആ, കോൺക്രീറ്റ് കട്ട് ചെയ്ത്.
ഇതെന്ത് കെട്ട് കോൺക്രീറ്റ് ചെയ്യണം.
ആ, കോൺക്രീറ്റ് കട്ട് ചെയ്ത്.
അപ്പൊ ഇത് ഇടാനുള്ള മോട്ടോർ ഏതാ?
ആ മെഷീൻ മെഷീനുണ്ട്.
മെഷീൻ വേറെ തന്നെ ഉണ്ട്.
ആ, മെഷീനുണ്ട് അവിടെ.
ഇങ്ങനെ തുരക്കുന്നതല്ലത് അല്ല, ഹോളിടുന്നത്.
ആ, തുറക്കുന്ന. ആ, ഇതിലെല്ലാ സൈസും വരുന്നുണ്ട്.
ഓ
ഒരു ഇഞ്ച്, രണ്ട് ഇഞ്ച്, മൂന്ന് ഇഞ്ച്, അങ്ങനെ എല്ലാ സൈസിലും വരുന്നുണ്ട്.
ഉം.
ഓട്ടോമാറ്റിക് വെൽഡ് ചെയ്യുന്ന സമയത്ത് ഗ്ലാസ് ഡാർക്ക് ആവും.
ആ
നോർമലി നോർമലി ക്ലിയർ ആയിട്ട് കാണും.
ആ
ഉം.
വെൽഡ് ചെയ്യുമ്പോൾ ഡാർക്കാവും, നമ്മളെ ഡേ നൈറ്റ് ഗ്ലാസ് പോലെ.
ആ ആ ആ അത് ഇത് ഇതിൽ കൺട്രോൾ എല്ലാം ഉണ്ടല്ലേ?
ഉം.
അതാ.
ആ ആ ആ ഓ ഓ അപ്പൊ ലൈറ്റ് ഉണ്ട് അടിക്കുമ്പോ ഇപ്പൊ അറിയില്ലല്ലോ അല്ലേ?
ആ ഉം.
ലൈറ്റ് അടിക്കുമ്പോ ഇതിന്റെ നിറം മറ്റേ സൂര്യൻ അടിക്കുമ്പോ കണ്ണുക്ക് മറ്റേത് അടിക്കുന്ന പോലെ വെളിച്ചടിക്കുമ്പോ ലൈറ്റ്.
ആ, ഡാർക്ക് ആവും. ആ, ഡാർക്ക് ആവും. ആ ആ വെ- ആ ആ ആ ആ ആ ആ
അത് കൊള്ളാം. ഒരുപാട് വെൽഡിങ് മെഷീൻ ഉണ്ട് അല്ലേ?
ഉം.
എല്ലാം ഉണ്ട്. ഇരുന്നൂറിന്റെയും താഴെയുള്ള ഒക്കെ ഉണ്ട്.
ഉം, മുന്നൂറ്റി ഇരുപതിൻ്റെ.
മുന്നൂറ്റി ഇരുപത് ആംബിയർ ഒക്കെ ഉണ്ട് അല്ലേ? ഇതുപയോഗിച്ചായിരുന്നു ഞാൻ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. ഇത് പൊളിച്ചിട്ട് ഇതിനുള്ളിൽ വെൽഡിങ് മെഷീൻ പൊളിച്ചിട്ട് ഞാൻ ഇൻഡക്ഷൻ ഹീറ്ററാക്കി ഇതുപയോഗിച്ച് ചാർജ് ചെയ്തിരുന്നു. ഇരുപത്തിനാല് വോൾട്ട് ബാറ്ററി ആംബിയർ, ഇരുന്നൂറ് ആംബിയറിലൊക്കെ ബാറ്ററി ബൂസ്റ്റ് ചെയ്യാനൊക്കെ ഇത് ഉപയോഗിച്ചിരുന്നു. കഴിഞ്ഞ എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. അത്തരം പരീക്ഷണങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റും വാങ്ങാം, കയ്യിലുള്ളതും വാങ്ങാം. നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൈസ് ആയിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. ഇനി നമുക്ക് ഇവിടെ നിന്നൊക്കെയാണ് പ്രൈസ് പറഞ്ഞു കൊടുക്കാം. ഇത് എത്ര മുതൽ വരുന്നുണ്ട് സ്റ്റാർട്ടിങ്?
ഇത് ഗ്രൈൻഡർ നമ്മളെ സ്റ്റാർട്ടിങ് ആ ആറ് അഞ്ഞൂറ്.
ആറും തുടങ്ങും. ആ ആദ്യം തുടങ്ങും.
ഉം. ആ, ബാറ്ററി മൂന്ന് മുന്നൂറ്.
ഒരു പ്ലസ് ബാറ്ററി കൂടി ഒരു ആറ് മൂന്ന് മുന്നൂറ് മുന്നൂറ് ആറ് സംതിങ് ആറ് സംതിങ് തുടങ്ങും അല്ലേ?
ആ ആ ആ ഉം.
പിന്നെ ആ ആ പുല്ല് വെട്ടണതിന്
ഉം. പുള്ളിയുടെ ഏഴ് എണ്ണൂറ്.
ഏഴ് എണ്ണൂറ്.
ഉം.
പിന്നെ ഇപ്പോൾ നമ്മുടെ കസ്റ്റമറോ നമ്മളെ വ്യൂവേഴ്സൊക്കെ ബന്ധപ്പെട്ടാൽ കുറച്ച് കൊടുക്കും അല്ലേ?
ആ, ഡിസ്കൗണ്ട്.
ഓഫർ ഉണ്ടാകും.
ആ
പിന്നെ ഇതാ ഈ ഒരു സാധനത്തിന് വില പറഞ്ഞിട്ടില്ല.
ആ, അത്
ഭയങ്കര ഹാമറിങ്ങുള്ള സ്ട്രോങ് സാധനം.
ആ സ്ട്രോങ് സാധനം.
ഏ
അത് നമ്മളെ പതിനൊന്ന് അഞ്ഞൂറ്.
ഓ ഇതിന് വില കുറച്ച് കൂടുതലാ അല്ലേ?
ആ, രണ്ട് ഡബിൾ ബാറ്ററിയാണ്.
ബ്രഷ്ലെസ് ഡബിൾ ബാറ്ററി.
ആ ആ
ഓക്കെ, ഇതിന്റെ വില പറഞ്ഞിട്ടില്ല.
ഇതിന് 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 വില പറഞ്ഞ ഇതാ ഇതിന് വില പറഞ്ഞ അടിപൊളി സാധനമാണ്.
ഓ മരം മുറിക്കുന്നത് മരം മുറിക്കുന്നത് എത്രയത്?
ആ ഇത് ആറ് ഇരുന്നൂറ്റി അമ്പതുള്ളൂ.
ആറ് ഇരുന്നൂറ്. ഇത് കുറവല്ലേ ബാറ്ററി ഉള്ളത്?
ആ ആ, ഇത് ഡബിൾ ബാറ്ററി.
ഇത് ഡബിൾ ബാറ്ററിക്ക് ആറ് ഇരുന്നൂറ്റമ്പത്.
ആ ആ ആ,
എല്ലാം ആറ് മാസം ഗ്യാരണ്ടി.
ഓ
ആറ് മാസം. ഉം.
അത് അടിപൊളി. അങ്ങനെ ഒരുപാട് ടൂൾസുകളുണ്ട് നമ്മുടെ ഈ ഒരു. പിന്നെന്താ ഈ ടോട്ടൽ എന്നാണ് ഷോറൂമിന്റെ പേര്?
പിന്നെ
അത് ബ്രാൻഡിന്റെ പേര്? അത്
ടൂൾസ്
അത് ബ്രാൻഡിന്റെ പേരാണ് കേട്ടോ.
ബ്രാൻഡ് ടോട്ടലാണ്.
ആ, എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ബ്രാൻഡും
മകിത
എല്ലാം ഉണ്ട്.
മകിത എല്ലാ ബ്രാൻഡ് ഐറ്റംസും ഉണ്ട്.
ഇവിടെ ഉണ്ട്.
നിങ്ങളെ ഷോപ്പിന്റെ പേര് എന്താ അറിയാ?
ആ, സ്റ്റാൻലി ഉണ്ട്.
Tools World,
Tools world.
tools ലോകം.
ഉം.
ടൂൾസ്.
Tools world.
Thalassery ടൗണിൽ നിന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് വരുന്ന റോഡാണ് അല്ലേ?
പുതിയ സ്റ്റാൻഡിന്റെ road, O V road, O V road.
പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് വരുന്ന road നേരെ ഒ വി റോഡ്. അവിടുന്ന് ഇതേ നേരെ ഇങ്ങോട്ട് തിരിഞ്ഞാൽ വിശാലമായ ഒരു ഏരിയയാണ്. ഇവിടെ എവിടെയും തന്നെ ഒരു ഷോപ്പിനും ഇങ്ങനെ ഒരു പാർക്കിംഗ് ഇല്ല. ഭയങ്കര തിരക്കാണ്. പക്ഷെ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ അകത്തേക്ക് കയറിയാൽ നാലഞ്ച് വണ്ടി ഈസി ആയിട്ട് നമുക്ക് പാർക്ക് ചെയ്യാം. ടൂൾസ് വേൾഡ്. ഇവരെ ബോർഡ് തന്നെ ഒരു റിപ്പയറിങ് ആയിട്ടാണ് അല്ലേ? അത് അടിപൊളിയായി. ഒരു സർവീസ് സെൻ്ററാണ് ടൂൾസ് വേൾഡ് സർവീസ് സെൻറ്റർ. പല ആളുകൾ ആവശ്യപ്പെട്ടു ഇങ്ങനെ ഒരു സർവീസ് സെൻറ്റർ. ഇതേ നമ്പർ പിടിച്ചോ, ഈ നമ്പറിൽ വിളിച്ചാൽ പോരെ?
അതെ അതെ.
അതന്നെയല്ല നമ്പർ. ഓക്കെ.